ദുരന്തങ്ങളെല്ലാം ഓരോ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. വെള്ളരിപ്പാറയിൽ നിന്ന് തുടങ്ങി പുഞ്ചിരിമട്ടവും മുണ്ടക്കൈ പ്രദേശവും കടന്ന് വെള്ളാർമല സ്കൂളും പിന്നിട്ട് ചൂരൽമല വരെയുള്ള 7 കിലോമീറ്റർ നീണ്ടുകിടക്കുന്ന പ്രദേശത്തിന്റെ പ്രധാന ഭാഗം മാത്രമാണ് മിനിയേച്ചറിലുള്ളത്. 5 ദിവസം കൊണ്ടാണ് ഡാവിഞ്ചി സുരേഷ് ഇത് തയ്യാറാക്കിയത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ വ്യാപ്തി സാധാരണക്കാർക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധമാണ് മിനിയേച്ചറിന്റെ നിർമ്മാണം. Square pipe, plywood, forex sheet, polyfoam, U-foam fibre, അലങ്കാര ചെടികൾ, ചെറിയ കല്ലുകൾ, കളിക്കോപ്പുകൾ എന്നിവ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കിയത്. 16 അടി നീളത്തിലും 16 അടി നീളവും 4 അടി വീതിയും മിനിയേച്ചറിനുണ്ട്.
ഏകദേശം 4 അടി വീതിയും 16 അടി നീളവുമുള്ള ഒരു ബേസ്മെൻറ്റിലാണ് നമ്മളിത് പണിതിരിക്കുന്നത്. 2 പ്ലൈവുഡിലാണ്, 8x4 പ്ലൈവുഡിൽ 16 അടിയോളം നീളത്തിലാണിത് പണിതിരിക്കുന്നത്. ഇത് പോളിഫോമും അതുപോലെ തന്നെ ഫൈബറും കുറേ കല്ലുകളും മിനിയേച്ചറുകളും അങ്ങനെ കുറേ വീടുകളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നതൊക്കെ ഏകദേശം ഒരു 5 ദിവസം കൊണ്ടാണ് ഇതിന്റെ പണി തീർത്തത്. ഉരുൾപൊട്ടലിന്റെ ഭീകരത എല്ലാ ജനങ്ങളെയും ഒറ്റ കാഴ്ചയിൽ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മിനിയേച്ചറാണത്.
മാർഗമേതായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ധനസമാഹരണമാണ് ഡാവിഞ്ചി സുരേഷ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. മിനിയേച്ചർ കാണുന്നത് വഴി സാധാരണക്കാർക്ക് ദുരന്തത്തിന്റെ ഭീകരത മനസ്സിലാവുകയും വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുമെന്ന് ഈ കലാകാരൻ പ്രതീക്ഷിക്കുന്നു. Zee Malayalam News, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.